ഈ വാഹനത്തിൽ പന്ത്രണ്ട് കന്നുകാലികളെ മാത്രമേ കൊണ്ടുപോകാൻ അനുവാദമുള്ളൂ. എന്നാൽ നാൽപ്പത്തിരണ്ട് കന്നുകാലികളാണ് വാഹനത്തിലുള്ളത്. ഒന്ന് ശ്വാസമെടുക്കാൻ പോലും കഴിയാതെ അത്യന്തം ദയനീയമായ അവസ്ഥ. തമിഴ്നാട്ടിലെ ഈറോഡിൽ നിന്നും നൂറുകണക്കിന് കിലോമീറ്റർ തുടർച്ചയായി സഞ്ചരിച്ചാണ് ഇവയെ കൊല്ലത്തെത്തിക്കുന്നത്. ഇതിനിടെ ആവശ്യത്തിന് വെള്ളവും തീറ്റയും ഈ മിണ്ടാപ്രാണികൾക്ക് നൽകുന്നില്ല. പൊരിയുന്ന വെയിലിലും എരിയുന്ന വയറുമായി വായിൽ നിന്ന് നുരയും പതയും വരുന്ന അവസ്ഥയിലാണ് മൃഗങ്ങളിൽ പലതും. ലോറിക്കുള്ളിൽ കുത്തിനിറച്ചത് മൂലം ചില കന്നുകാലികളുടെ കാലുകൾ ഒടിഞ്ഞിരുന്നു. പലതിനും അവശത മൂലം എഴുന്നേറ്റ് നിൽക്കാനാകുമായിരുന്നില്ല. ചെക്ക് പോസ്റ്റുകളിലെ ഉദ്യോഗസ്ഥരുടെ കണ്ണിൽ ഇത് ക്രൂരതയല്ല. അതേസമയം മൃഗസംരക്ഷണ വകുപ്പ് സമയോചിതമായി ഇടപെട്ടു.
മൃഗങ്ങളോടുള്ള ക്രൂരത തടയുന്നതിനുള്ള പി സി ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ പി സി ആക്ട് പ്രകാരമുള്ള നിയമ നടപടികൾ അവർക്കെതിരെ, ഇത് കൊണ്ടുവന്നവർക്കെതിരെയും അതുപോലെ തന്നെ അതിൻ്റെ വാഹനം ഓടിച്ച ഡ്രൈവർക്കെതിരെയും നിയമ നിയമ നടപടികൾ സ്വീകരിക്കണം.
ഒന്നുകൂടി ഓർക്കുക, നമ്മുടെ തീന്മേശയിലെ രുചിക്കൂട്ടുകളിലേക്കുള്ള യാത്രയാണ് ഇവർക്ക് കണ്ണില്ലാത്ത ക്രൂരതയുടെ നേർചിത്രമാകുന്നത്. Indiavision, Kollam.